ഒരു യൂട്യൂബർ ആദ്യം അറിയേണ്ടത് YouTube watch hour decreasing problem. അപ്പോൾ എന്തുകൊണ്ടാണ് പലർക്കും വാച്ച് അവേഴ്സ് കുറഞ്ഞു വരുന്നത് എന്നുള്ളത് എല്ലാ യൂട്യൂബേഴ്സും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് പേര് ഇതിനെ പറ്റിയിട്ട് ധാരാളം സംശയങ്ങളും ചോദിക്കാറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മളുടെ സബ്സ്ക്രൈബറിൽ ഒരുപാട് പേർ ചോദിക്കുന്ന സംശയമാണ്. അതായത് മിക്ക യൂട്യൂബേഴ്സിനും ഈ ഒരു സംശയമുണ്ട്. അവർ മോണറ്റൈസേഷന് വേണ്ടിയിട്ട് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും ആവേണ്ടതുണ്ട്. അപ്പോൾ അവർ അതിനായിട്ട് സ്ഥിരമായി വാച്ച് അവേഴ്സ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ എന്നും ഈ 4000 കംപ്ലീറ്റ് ആകാനായിട്ട് എത്ര വാച്ച് അവേഴ്സ് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നോക്കാത്തവരായിട്ടുള്ള ഈ മോണറ്റൈസേഷൻ ആകാതെ ഈ ഇങ്ങനത്തെ വാച്ച് അവേഴ്സ് ചെക്ക് ചെയ്യാത്തതായിട്ട് ആരും കാണില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളെല്ലാവരും തന്നെ ഈ മോണറ്റൈസേഷന് വേണ്ടിയിട്ട് 4000 അവേഴ്സ് തികഞ്ഞോ എന്ന് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് അനലിറ്റിക്സിലേക്ക് നോക്കുമ്പോഴേക്കും അതിൽ കാണുന്ന വാച്ച് അവേഴ്സ് കൂടുതലായിട്ടും പിന്നെ മോണറ്റൈസേഷൻ ടാബിൽ കാണുമ്പോഴേക്കും അത് കുറവായിട്ടും സാധാരണ കാണാറുണ്ട്. ഈ രണ്ട് രീതിയിൽ വാച്ച് അവേഴ്സ് കാണിക്കുമ്പോൾ പുതിയ യൂട്യൂബേഴ്സിന് ഇല്ല പുതിയ ക്രിയേറ്റേഴ്സിന് ധാരാളം സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണ് അനലിറ്റിക്സിൽ ഒരു വാച്ച് അവറും പിന്നെ മോണറ്റൈസേഷൻ ടാബിൽ വേറെ ഒരു വാച്ച് അവർ എന്താ ഈ രണ്ടായിട്ട് കാണിക്കുന്നത്? അപ്പം അതിനുള്ള മറുപടി ഇന്നത്തെ വീഡിയോയിലൂടെയാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു പുതിയ യൂട്യൂബർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനും കാണാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പലരും വിചാരിക്കുന്ന പോലെ നമ്മളുടെ ചാനലിൽ ലഭിക്കുന്ന എല്ലാ വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സും നമ്മളുടെ മോണറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ ആഡ് ആവുകയില്ല. ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും വ്യക്തമായി തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഏതൊക്കെ വാച്ച് അവേഴ്സ് ഏതൊക്കെ വീഡിയോയിൽ കൂടെ ലഭിക്കുന്നതാണ് ആഡ് ആകാത്തത് എന്നുള്ള കാര്യം നമ്മൾക്കിവിടെ വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. അപ്പം ഏതൊക്കെ വാച്ച് അവേഴ്സ് ഏത് വീഡിയോസിൻ്റെ ഏത് തരം വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സും നമ്മളുടെ ക്രൈറ്റീരിയയിൽ ആഡ് ആകില്ല എന്ന് നമ്മൾക്ക് നോക്കാം. ഇപ്പോൾ അതിന് ചില പ്രത്യേക പോയിന്റ്സ് ആയിട്ട് ഞാൻ ഇതിന് വന്നിട്ട് ലളിതമായിട്ട് തന്നെ നിങ്ങൾക്കായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ട കാര്യം വന്നിട്ട് time generated by unlisted then private or deleted videos. അതായത് സാധാരണ മൂന്ന് തരത്തിലുള്ള വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സ് വന്നിട്ട് മോണറ്റൈസേഷന് എടുക്കില്ല എന്നാണ് പറയുന്നത്. അതായത് എന്തൊക്കെയാണത്? അൺലിസ്റ്റഡ് ഉണ്ട് അല്ലെ വീഡിയോസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അൺലിസ്റ്റഡ്, പ്രൈവറ്റ് അല്ലെങ്കിൽ ഡെലീറ്റഡ്. ഈ മൂന്ന് തരം വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സും നമ്മൾ മോണറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് എടുക്കുന്നില്ല. അപ്പം നമ്മളുടെ ചാനലിൽ നമ്മൾ നോക്കിയാൽ ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അൺലിസ്റ്റഡ് ഉണ്ടാകാം, പ്രൈവറ്റ് ഉണ്ടാകാം, ഡെലീറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാകാം. ഇതിൻ്റെ വാച്ച് അവേഴ്സ് ഒന്നും തന്നെ ആ 4000 തികയ്ക്കാനുള്ള മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ ആഡ് ആകുന്നില്ല. പിന്നെ നമ്മൾക്കിതിൽ നല്ല വ്യൂസ് കിട്ടിയ വീഡിയോസ് ഒരുപാട് പേർക്കുണ്ടാവും അല്ലേ? അപ്പോൾ ചിലരൊക്കെ ആ വീഡിയോസ് നമ്മൾ കുറേ പേര് ചിലപ്പോൾ ഡിലീറ്റ് ആക്കി കാണും. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങനത്തെ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വാച്ച് അവേഴ്സ് കുറയും. അപ്പോൾ വാച്ച് അവേഴ്സ് കുറഞ്ഞു എന്ന് നമുക്ക് തോന്നിയാൽ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ ഏതെങ്കിലും വീഡിയോസ് പ്രൈവറ്റ് ആക്കി മാറ്റിയിട്ടുണ്ടോ, ഡിലീറ്റ് ചെയ്തോ, അൺലിസ്റ്റ് ചെയ്തോ, ഇതൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന വാച്ച് അവേഴ്സ് നമ്മൾ ഇങ്ങനെ ചെയ്താൽ അതിൽ നിന്നും കുറയുന്നതായിരിക്കും. അപ്പോൾ പലരും ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് പരാതിപ്പെടാറുണ്ട്, യൂട്യൂബ് എൻ്റെ വാച്ച് അവേഴ്സ് കുറച്ചു, വാച്ച് അവേഴ്സ് എനിക്ക് ധാരാളം കുറയുന്നു, എന്നും എന്നും കുറഞ്ഞ് താഴോട്ട് വരുന്നു എന്നൊക്കെ പറയുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്ന കാര്യം, time generated by live stream, they are unlisted, deleted or private. അപ്പോൾ സാധാരണ നമ്മൾ ലൈവ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ വാച്ച് അവേഴ്സ് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ ആഡ് ആവാറില്ല. അതായത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ലൈവ് ചെയ്തതിന് ശേഷം അത് പ്രൈവറ്റിലാണ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ പബ്ലിക്കിലേക്ക് മാറ്റണം. പബ്ലിക്കിലോട്ട് മാറ്റിയാൽ മാത്രമേ ലൈവ് ചെയ്യുന്നതിൻ്റെ വാച്ച് അവേഴ്സ് നമ്മളുടെ പബ്ലിക് വാച്ച് അവേഴ്സിലോ ഇല്ല മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയ്ക്ക് വേണ്ടിയുള്ള വാച്ച് അവേഴ്സിലോ ആഡ് ആകാറുള്ളൂ. അപ്പോൾ ഈ ഒരുപാട് പേര് ഈ ഒരു സംശയം ചോദിക്കാറുണ്ട്. അതായത് ഞാൻ ലൈവ് ചെയ്താൽ അതിൻ്റെ വാച്ച് അവേഴ്സ് വന്നിട്ട് എൻ്റെ വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സിൻ്റെ കൂടെ ഇല്ല മോണിറ്റൈസേഷന് വേണ്ട 4000 വാച്ച് അവേഴ്സിൻ്റെ കൂടെ ആഡ് ആവാറുണ്ടോ എന്ന് പലരും ചോദിക്കാറുള്ള ഒരു സംശയമാണ്. അപ്പോൾ നിങ്ങൾ ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെറ്റിങ്സിൽ പോയിട്ട് അതെന്താണെന്നുള്ളത് നോക്കുക. പ്രൈവറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി പബ്ലിക്കിലോട്ട് മാറ്റിയിട്ട് നിങ്ങൾ സേവ് ചെയ്താൽ തീർച്ചയായിട്ടും അത് ആ ക്രൈറ്റീരിയയിൽ ആഡ് ആകും. പിന്നെ പിന്നീടുള്ള സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിന് ഒരു തോന്നലുണ്ടായി ലൈവ് വന്നിട്ട് അൺലിസ്റ്റഡിലായിട്ടോ പ്രൈവറ്റിലാക്കിയാലോ ഇല്ല നിങ്ങൾ ഡിലീറ്റ് ചെയ്താലോ അങ്ങനെ എന്ത് ചെയ്താൽ ആ വാച്ച് അവേഴ്സ് അതിൻ്റെ മൊത്തം വാച്ച് അവേഴ്സിൽ നിന്നും കുറയും. അപ്പോൾ ലൈവ് എൻഡ് ചെയ്യുമ്പോൾ ഉടനെ ആ വീഡിയോ നിങ്ങൾ പബ്ലിക്കാക്കി മാറ്റണം. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, time generated by views of non monetizable content. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് പേര് വന്നിട്ട് മോണറ്റൈസ് ചെയ്യാൻ പറ്റാത്ത കണ്ടന്റ് അങ്ങനെ നമ്മൾ വീഡിയോസ് ഇടാറുണ്ടെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന വാച്ച് അവേഴ്സ് നമുക്ക് ആഡ് ആകില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മുമ്പ് ഒരു ചാനലിൽ വന്നിട്ട് ഈ കോളനിയിൽ നമ്മുടെ അടുത്ത വീട്ടിൽ ഈ ഒരു മോഷണ ശ്രമം വീഡിയോ ക്യാമറയിൽ കൂടെ അവർ റെക്കോർഡ് ചെയ്തത് ഞാനത് ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ യൂട്യൂബ് പറഞ്ഞു ഇങ്ങനത്തെ വീഡിയോസ് വന്നിട്ട് അഡ്വർടൈസേഴ്സ് ഫ്രണ്ട്ലി അല്ലാത്തതുകൊണ്ട് ഇത് മോണറ്റൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സ് നമുക്ക് ടോട്ടൽ വാച്ച് അവേഴ്സിൽ ആഡ് ആകില്ല. ഇനി അടുത്ത് പറയാനുള്ള കാര്യം വന്നിട്ട് time generated by viewing your own videos either by editing or through watch pages. അതായത് കുറേ പേരുണ്ട്, നമ്മൾ നമ്മളുടെ പല ആവശ്യങ്ങൾക്കും നമ്മുടെ വീഡിയോസ് തന്നെ പിന്നെ ധാരാളം തവണ ഇങ്ങനെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. പല കാരണങ്ങൾക്കായിട്ട് നമ്മൾ പിന്നെയും പിന്നെയും നമ്മളുടെ വീഡിയോ, സ്വന്തം വീഡിയോ തന്നെ നമ്മൾ ഇട്ട് നോക്കാറുണ്ട്. ചിലപ്പോൾ വ്യൂസ് കൂടിയോ എന്ന് അറിയാനായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയായിരിക്കും നോക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാച്ച് അവേഴ്സും ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലുള്ള വാച്ച് അവേഴ്സിന് ആഡ് ആകില്ല. അപ്പോൾ ഇങ്ങനെ ഒന്നും തന്നെ നമ്മൾ ചെയ്താൽ അത് അങ്ങനെ നമുക്ക് വാച്ച് അവേഴ്സ് ഒരിക്കലും കൂട്ടുവാനും പറ്റില്ല. അപ്പോൾ പലരും വിചാരിക്കും നമ്മൾ സ്വന്തം വീഡിയോസ് നമ്മൾ തന്നെത്താനെ കണ്ട് നോക്കിയാൽ ഒരു വേള വാച്ച് അവേഴ്സ് ആഡ് ആകുമോ എന്ന് വിചാരിക്കും. ഒരിക്കലും ഇല്ല. നമ്മളുടെ വീഡിയോ നമ്മൾ തന്നെ കണ്ടാൽ വാച്ച് അവേഴ്സ് ആഡ് ആകാറേ ഇല്ല. ഇനി അവസാനമായിട്ട് പറയേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, പലർക്കും അറിയാം, നിങ്ങളെല്ലാവരും ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചെന്ന് നോക്കുമ്പോഴേക്കും വാച്ച് അവേഴ്സിൽ നിന്നും ഷോർട്സിൻ്റെ വാച്ച് അവേഴ്സ് വന്നിട്ട് മൊത്തത്തിൽ അനലിറ്റിക്സിൽ ആഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഷോർട്സിൽ നിന്നും കിട്ടുന്ന വാച്ച് അവേഴ്സ് അനലിറ്റിക്സിൽ ആഡ് ചെയ്യും. പക്ഷേ അത് നമ്മൾ ഈ മോണിറ്റൈസേഷൻ ഏൺ ടാബിൽ ചെന്ന് നോക്കിയാൽ അതവിടെ കൂടാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഷോർട്സിൽ എത്ര തന്നെ നമുക്ക് വ്യൂസ് കിട്ടിയിട്ട് നല്ല വ്യൂസ് വന്ന ഷോർട്സ് ആയിരിക്കും, ചിലപ്പോൾ മില്യൺസ് ഓഫ് വ്യൂവോ ലക്ഷക്കണക്കിന് വ്യൂസ് വന്ന ഷോർട്സ് ആയിരിക്കും. പക്ഷേ അങ്ങനെ കിട്ടുന്ന വാച്ച് അവേഴ്സ് ഒരിക്കലും മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ ആഡ് ആകില്ല. ലോങ് വീഡിയോസിൽ നിന്ന് കിട്ടുന്ന വാച്ച് അവേഴ്സ് മാത്രമേ അതിൽ ആഡ് ആകാറുള്ളൂ. ഷോർട്സിൽ നിന്ന് കിട്ടുന്നത് ഈ വ്യൂസ് ആയിട്ട്, അതായത് 3 മില്യൺ വ്യൂസ് ഹാഫ് മോണിറ്റൈസേഷനോ 10 മില്യൺ വ്യൂസ് ഫുൾ മോണിറ്റൈസേഷനോ അങ്ങനെ മാത്രമേ എടുക്കാറുള്ളൂ. ഇല്ലാതെ വാച്ച് അവേഴ്സായിട്ട് അത് നമ്മളുടെ വീഡിയോസിൽ വന്നിട്ട് ഒരിക്കലും ആഡ് ആകാറില്ല. അപ്പോൾ ഇങ്ങനത്തെ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ വാച്ച് അവേഴ്സ് കുറയുന്നതെന്ന് ഒരു ധാരണയിലെത്താം. അപ്പോൾ ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഡിലീറ്റ് ചെയ്ത വീഡിയോസ്, അൺലിസ്റ്റഡ് ആക്കി വെച്ച വീഡിയോസ്, പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുന്ന വീഡിയോസ്, ഷോർട്സ്, ഇത്രയും കാര്യങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്ന വാച്ച് അവേഴ്സ് ഒരിക്കലും നമ്മളുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ വാച്ച് അവേഴ്സുമായിട്ട് ആഡ് ആകില്ല. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ വാച്ച് അവേഴ്സ് കിട്ടിയാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരുപാട് വാച്ച് അവേഴ്സ് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയില്ലേ എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണും എന്തൊക്കെ കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന വാച്ച് അവേഴ്സാണ് നമുക്ക് ആഡ് ആകാത്തത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സംശയം വന്നിട്ട് ഇവിടെ ക്ലിയർ ആയി കാണും. ഇതിൽ നിന്നും നിങ്ങൾക്കൊരു വ്യക്തത കിട്ടിക്കാണും ഈ വീഡിയോയിൽ നിന്നും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം കഴിഞ്ഞ കുറച്ച് വീഡിയോസ് വന്നിട്ട് എൻ്റെ കുറേ അറിയാവുന്ന ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് കാണുന്നില്ല. അപ്പോൾ അത് ഞാൻ ഓർമ്മിപ്പിക്കാതെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കാണുക, വീഡിയോസൊക്കെ കണ്ടിട്ട് നല്ല കമൻസൊക്കെ എനിക്ക് തന്ന് മോട്ടിവേറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. കാണാൻ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് വളരെ പ്രധാനപ്പെട്ട വീഡിയോ 3 ഭാഗങ്ങളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത് ധാരാളം പേര് ഫാമിലി മെമ്പേഴ്സ് മിസ് ചെയ്ത് പോയിട്ടുള്ളതായിട്ട് തോന്നുന്നു. പക്ഷേ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് ധാരാളം പേര് വന്ന് കണ്ടിട്ടുമുണ്ട്. പക്ഷേ മിസ്സായി പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ദയവായിട്ട് അത് വന്നൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഇനിയും തുടർന്ന് ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് രാവിലെ എത്തുന്നതായിരിക്കും. എന്നും വൈകുന്നേരം 6 മണിക്ക് നമ്മളുടെ TechieLady969-ൽ ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും ഒരു അരമണിക്കൂറിൽ. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ലൈവിൽ വന്ന് ജോയിൻ ചെയ്യുക. നമുക്ക് നേരിട്ട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ബൈ.